സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിന്റെ idukki ജില്ലാതല ഉദ്ഘാടനം കുമളിയിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെയാണ് സംസ്ഥാനത്തുടനീളം ക്യാമ്പയിൻ നടപ്പാക്കുന്നത്.
ആരോഗ്യവകുപ്പ് നേതൃത്വത്തിൽ സ്വകാര്യ, പൊതുമേഖലാ ക്യാൻസർ ചികിത്സാ സൗകര്യങ്ങളുമായി സഹകരിച്ച് ക്യാൻസർ പ്രാരംഭ പരിശോധനയ്ക്കും കണ്ടെത്തലിനുമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജനകീയ ക്യാമ്പയിനാണ് ആരംഭം കുറിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ക്യാൻസർ മൂലമുള്ള മരണനിരക്കും രോഗാവസ്ഥയും കുറയ്ക്കുന്നതിനായി നേരത്തെയുള്ള ക്യാൻസർ പരിശോധനയ്ക്കും തുടർ ചികിത്സയ്ക്കും ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. ആളുകളിൽ പെരുമാറ്റ മാറ്റം കൊണ്ടുവരിക, ആരോഗ്യത്തിന് മുൻഗണന നൽകാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക, മുപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാ വ്യക്തികളെയും വാർഷിക ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നിവയും ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നു. ഇന്നു മുതൽ ആരംഭിച്ച് മാർച്ച് എട്ട് വരെയുള്ള ക്യാമ്പയിന്റെ ആദ്യ ഒരു മാസം സ്ത്രീകളിലെ ക്യാൻസറുകൾക്കായി നീക്കിവെക്കും. ആരോഗ്യമാനന്ദം അകറ്റാം അർബുദമെന്ന സമഗ്ര ക്യാൻസർ നിർണയ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനമാണ് കുമളിയിൽ നടന്നത്. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ് നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് പിന്നെ പിന്നെ സി എച്ച് സി ഉൾപ്പെടെ അല്ല, മറിച്ച് മറ്റേ പ്രൈവറ്റ് ആശുപത്രികളിൽ മിതമായ നിരക്കിൽ ഇത് ചെയ്തു കൊടുക്കാനുള്ള ക്രമീകരണം ചെയ്യുമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ബി പി എൽ പെട്ട ആളുകൾക്ക് മുഴുവൻ ഫ്രീ ആയിട്ട് ഇതിന് പരിശോധനയ്ക്കുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പരമാവധി നമ്മുടെ ആ, പ്രത്യേകിച്ച് ഇത് ഒരു മാസത്തെ ക്യാമ്പ് അടിയന്തരമായി സംഘടിപ്പിക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്. മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു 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 മാസം നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിനിങ്ങും ഒരു പരിശോധനയുമായിട്ടാണ് ഈ പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
യോഗത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുരേഷ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. കുമളി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K V Ray logo പ്രകാശനം നിർവഹിച്ചു. യോഗത്തിൽ കുമളി കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ മീര ജോർജ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഷാജിമോൻ, പഞ്ചായത്ത് അംഗങ്ങളായ ജയമോൾ മനോജ്, ജിജോ രാധാകൃഷ്ണൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ മാടസ്വാമി, തങ്കച്ചൻ ടോമി എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.